ഈ കാലത്തിലും നിർമ്മിത ബുദ്ധിയുടെ ഈ കാലത്തിലും തന്നെ വണങ്ങുന്ന പ്രകൃതി നൂറായിരം സ്നേഹങ്ങളായി തിരിച്ചു തരുന്ന പ്രതിഫലത്തിൽ ഊറ്റം കൊള്ളുന്ന ഒരു ഗ്രാമത്തിന്റെ പ്രാർത്ഥനയാണിത്. അതേപോലെ തന്നെ ഏത് പ്രതിസന്ധി കാലഘട്ടങ്ങളിലും വ്യക്തിപരമായ ബോധവും ശക്തിയും പ്രകടിപ്പിക്കുവാൻ ഓരോ പടയണി പ്രേമിയെയും പഠിപ്പിക്കുന്ന ഒരു കളരിയാണിത്. ആ കളരിയിലേക്കാണ് നമ്മൾ ഇന്നിവിടെ ഒത്തുചേരുന്നത്. നീലംപേരൂർ പടയണിയിൽ പങ്കെടുക്കുവാനെത്തിയിരിക്കുന്ന പടയണി പ്രേമികളെ, ചില ചെറിയ ഓർമ്മപ്പെടുത്തലുകൾ. ഇതൊരു ചൂട്ട് പടയണിയാണ്. അടിസ്ഥാനപരമായി ചൂട്ടാണ് ഇതിനുപയോഗിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഉത്സവത്തിൽ പങ്കെടുക്കുമ്പോഴൊക്കെയും ചൂട്ടുകറ്റയിൽ നിന്നുള്ള പൊള്ളലുകൾ ഏൽക്കാതെ സൂക്ഷിക്കണം. അതുപോലെ പടയണിപ്പറമ്പ് നമ്മളുടെ സർഗാരാധനയുടെ ഭൂമിയാണ്. അവിടെ പാദരക്ഷകൾ ഉപയോഗിക്കാതെ പരസ്പരം സ്നേഹിച്ചുകൊണ്ട് നമ്മൾ ഒന്നാണ്, നമ്മൾ മനുഷ്യരാണ് എന്ന് വിളംബരം ചെയ്യുന്ന ഈ പടയണിയിൽ സ്നേഹത്തോടെ സന്തോഷത്തോടെ നമുക്ക് പങ്കെടുക്കാം. നീലംപേരൂർ പടയണി ഇന്ന് പല മാനങ്ങളും ഭേദിച്ച് ഉയർന്നുയരുകയാണ്. അതിന് മാധ്യമങ്ങൾ പകർന്നു നൽകുന്ന വലിയ ശക്തി വളരെ വലുതാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി മലയാള മനോരമ ദിനപത്രം നൽകിയ വളരെ വലിയ പ്രോത്സാഹനത്തിന് പടയണി കമ്മിറ്റിയുടെയും പള്ളി ഭഗവതി ദേവസ്വത്തിന്റെയും പേരിലുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ മാതൃഭൂമി ദിനപത്രം പണ്ട് മുതൽ വളരെ രണ്ടര ദശാബ്ദക്കാലത്തോളമായി പടയണിക്ക് നൽകുന്ന പ്രോത്സാഹനം, ജന്മഭൂമി ദിനപത്രം, ദേശാഭിമാനി ദിനപത്രം, കേരള കൗമുദി ദിനപത്രം, ദീപിക ദിനപത്രം, മറ്റ് അനേകം മാധ്യമങ്ങൾ, ഇവരെല്ലാം പടയണിക്ക് നൽകുന്ന പ്രോത്സാഹനത്തിന് എണ്ണമറ്റ വാക്കുകളിൽ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി ഈ പള്ളി ഭഗവതിയുടെ ഭൂമികയിലേക്ക് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന കണ്ണാടിയിലൂടെ ആത്മതത്വ ബോധപ്രകാശനം നടത്തുന്ന പരമ പൂജിതയായ പള്ളി ഭഗവതിയുടെ തിരുമണ്ണിലേക്ക് ഏവർക്കും സ്വാഗതം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിലെ നീലംപേരൂർ പടയണി സമാരംഭിക്കുന്നു.
ഗുരുവേ ശരണമെന്നിഹ ഞാൻ തൊഴുതേ, ഗുരുവേ ശരണമെന്നിഹ ഞാൻ തൊഴുതേ. ഗുരുവിനെയും തൊഴുതളവിലിറങ്ങേ, ഗുരുവിനെയും തൊഴുതളവിലിറങ്ങേ. കീർത്തിയ വാഴ്ത്തിന നീലംപേരൂർ, കീർത്തിയ വാഴ്ത്തിന നീലംപേരൂർ. കാർത്യായനിയേ ശരണം ശരണം, കാർത്യായനിയേ ശരണം ശരണം. വന്നു തുണയ്ക്ക കുടം പൂജയ്ക്ക്, വന്നു തുണയ്ക്ക കുടം പൂജയ്ക്ക്. വന്നു തുണയ്ക്ക കുടം പൂജയ്ക്ക്, വന്നു തുണയ്ക്ക കുടം പൂജയ്ക്ക്. ദേവി തവ കൃപ ശരണം ശരണം, ദേവി തവ കൃപ ശരണം ശരണം. ദേവി വിലാസം വരണം വരണേ, ദേവി വിലാസം വരണം വരണേ. അടിയനു തവ കൃപ ശരണം ശരണം, അടിയനു തവ കൃപ ശരണം ശരണം. അടിമലരടീണ വന്ദിക്കുന്നേ, അടിമലരടീണ വന്ദിക്കുന്നേ. നിന്തിരുവടിയുടെ കൃപയുണ്ടാവാൻ, നിന്തിരുവടിയുടെ കൃപയുണ്ടാവാൻ.
ചെന്തളിരടിയിണ വന്ദിക്കുന്നേ, ചെന്തളിരടിയിണ ചെന്തളിരടിയിണ വന്ദിക്കുന്നേ, ചെന്തളിരടിയിണ വന്ദിക്കുന്നേ. ശിവനും ഗണപതി ഹരിഹര സുതനും, ശിവനും ഗണപതി ഹരിഹര സുതനും, ശിവനും ഗണപതി ഹരിഹര സുതനും, ശിവനും ഗണപതി ഹരിഹര സുതനും. ശിവമാധവതനയൻ ശാസ്താവും, ശിവമാധവതനയൻ ശാസ്താവും, ശിവമാധവതനയൻ ശാസ്താവും, ശിവമാധവതനയൻ ശാസ്താവും. അതിവര ശയനൻ നാരായണനും, അതിവര ശയനൻ നാരായണനും, അതിവര ശയനൻ നാരായണനും, അതിവര ശയനൻ നാരായണനും. അകമിക വരുവാൻ വന്ദിക്കുന്നേ, അകമിക വരുവാൻ വന്ദിക്കുന്നേ, അകമിക വരുവാൻ വന്ദിക്കുന്നേ, അകമിക വരുവാൻ വന്ദിക്കുന്നേ. കവിമാതാവും പരമരുളേണേ, കവിമാതാവും പരമരുളേണേ, കവിമാതാവും പരമരുളേണേ, കവിമാതാവും പരമരുളേണേ. ചിന്തിച്ചടിയൻ ചൊല്ലുന്നൊരു കഥ, ചിന്തിച്ചടിയൻ ചൊല്ലുന്നൊരു കഥ, ചിന്തിച്ചടിയൻ ചൊല്ലുന്നൊരു കഥ, ചിന്തിച്ചടിയൻ ചൊല്ലുന്നൊരു കഥ. നന്നായി വരുവാനെല്ലാ ജനവും, നന്നായി വരുവാനെല്ലാ ജനവും, നന്നായി വരുവാനെല്ലാ ജനവും, നന്നായി വരുവാനെല്ലാ ജനവും. നന്മയനുഗ്രഹമേകീടേണേ, നന്മയനുഗ്രഹമേകീ.
നന്മയനുഗ്രഹമേകീടേണേ, നന്മയനുഗ്രഹമേകീടേണേ.
നന്മയനുഗ്രഹമേകീടേണേ, നന്മയനുഗ്രഹമേകീടേണേ.
പരമേശ്വരനുടെ തിരുമകനായൊരു പരമേശ്വരനുടെ തിരുമകനായൊരു
പരമേശ്വരനുടെ തിരുമകനായൊരു പരമേശ്വരനുടെ തിരുമകനായൊരു
കരിവരവദനൻ ഗണപതി ഭഗവാൻ, കരിവരവദനൻ ഗണപതി ഭഗവാൻ,
കരിവരവദനൻ ഗണപതി ഭഗവാൻ, കരിവരവദനൻ ഗണപതി ഭഗവാൻ.
പരമസുഖത്തൊടു പാലു കുടിപ്പാൻ, പരമസുഖത്തൊടു പാലു കുടിപ്പാൻ,
പരമസുഖത്തൊടു പാലു കുടിപ്പാൻ, പരമസുഖത്തൊടു പാലു കുടിപ്പാൻ.
പാൽക്കടൽ തന്നുടെ തീരം ബുക്കേ, പാൽക്കടൽ തന്നുടെ തീരം ബുക്കേ,
പാൽക്കട തന്നുടെ തീരം ബുക്കേ, പാൽക്കട തന്നുടെ തീരം ബുക്കേ.
തീരാം പുതിയതിൽ മുഴുകും നേരം, തീരാം പുതിയതിൽ മുഴുകും നേരം,
തീരാം പുതിയതിൽ മുഴുകും നേരം, തീരാം പുതിയതിൽ മുഴുകും നേരം.
നാരായണനുടെ ശയനം കണ്ടേ, നാരായണനുടെ ശയനം കണ്ടേ. നാരായണനുടെ ശയനം കണ്ടേ, നാരായണനുടെ ശയനം കണ്ടേ,
നാരായണനുടെ ശയനം കണ്ടേ, നാരായണനുടെ ശയനം കണ്ടേ.
പാരം ഭീതി മുഴുത്തു ഗണേശൻ, പാരം ഭീതി മുഴുത്തു ഗണേശൻ,
പാരം ഭീതി മുഴുത്തു ഗണേശൻ, പാരം ഭീതി മുഴുത്തു ഗണേശൻ.
വീരത്താശു കരേറി നടന്നേ, വീരത്താശു കരേറി നടന്നേ,
വീരത്താശു കരേറി നടന്നേ, വീരത്താശു കരേറി നടന്നേ.
കൈലാസം പുക്കമ്മയൊടി കഥ, കൈലാസം പുക്കമ്മയൊടി കഥ,
കൈലാസം പുക്കമ്മയൊടി കഥ, കൈലാസം പുക്കമ്മയൊടി കഥ.
കാലേ ചെന്നു ധരിപ്പിച്ചുടനെ, കാലേ ചെന്നു ധരിപ്പിച്ചുടനെ,
കാലേ ചെന്നു ധരിപ്പിച്ചുടനെ, കാലേ ചെന്നു ധരിപ്പിച്ചുടനെ.
മാതാവേ കേട്ടിടണമെന്നുടെ കേട്ടിടണമെന്നുടെ
മാതാവേ കേട്ടിടണമെന്നുടെ മാതാവേ കേട്ടിടണമെന്നുടെ.
ചേതസി ഭയമുണ്ടായ പ്രകാരം ചേതസി ഭയമുണ്ടായ പ്രകാരം ധീയോ തത്തോ താരോ ധീയോ തത്തോ താരോ ചേതസി ഭയമുണ്ടായ പ്രകാരം ചേതസി ഭയമുണ്ടായ പ്രകാരം
ചേതസി ഭയമുണ്ടായ പ്രകാരം ചേതസി ഭയമുണ്ടായ പ്രകാരം.
പാലാഴിയിൽ ഞാൻ പാലു കുടിപ്പാൻ പാലാഴിയിൽ ഞാൻ പാലു കുടിപ്പാൻ
പാലാഴിയിൽ ഞാൻ പാലു കുടിപ്പാൻ പാലാഴിയിൽ ഞാൻ പാലു കുടിപ്പാൻ.
ചാലേ ചെന്നിക മുഴുകും നേരം ചാലേ ചെന്നിക മുഴുകും നേരം
ചാലേ ചെന്നിക മുഴുകും നേരം ചാലേ ചെന്നിക മുഴുകും നേരം.
നീളം പെരിയൊരു ചേര ജലത്തിൽ നീളം പെരിയൊരു ചേര ജലത്തിൽ
നീളം പെരിയൊരു ചേര ജലത്തിൽ നീളം പെരിയൊരു ചേര ജലത്തിൽ.
ചാല വളഞ്ഞു കിടന്നിടുന്നേ ചാല വളഞ്ഞു കിടന്നിടുന്നേ
ചാല വളഞ്ഞു കിടന്നിടുന്നേ ചാല വളഞ്ഞു കിടന്നിടുന്നേ.
ചേരത്തടിയൻ തന്റെ പുറത്തൊരു ചേരത്തടിയൻ തന്റെ പുറത്തൊരു
ചേരത്തടിയൻ തന്റെ പുറത്തൊരു ചേരത്തടിയൻ തന്റെ പുറത്തൊരു.
പുരുഷനുമുണ്ടു ശയിച്ചിടുന്നേ പുരുഷനുമുണ്ടു ശയിച്ചിടുന്നേ. പുരുഷനുമുണ്ടു ശയിച്ചിടുന്നേ പുരുഷനും.